ഇതിപ്പോ എന്താ പരിപാടി?
ഇത് കുറച്ച് ടീം പോയിക്കണേ കേട്ടോ.
പോകാൻ കാരണം?
പോകാൻ കാരണം അടപ്പുഴു അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടാവും.
ഫുള്ള് പോയിക്കണില്ലേ?
കംപ്ലൈന്റ് ആയിക്കണേ.
സാധനം ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ?
പക്ഷെ ആൾക്കണ അവിടെ.
ഇവിടെ സംഭവം ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മളിത് എങ്ങനെ
ഇതൊരു കാര്യം ഇതിൽ കയറിയാണ്ടായിട്ടുള്ള പിടിച്ച് നീക്കണ്.
ആ. ഞാൻ പിടിച്ചേ നോക്കുന്ന ശ്രമിക്കാം. അല്ലേ, ഈ മൊത്തം ഒന്ന് ക്ലീൻ ആക്ക്. അല്ലാതെ ഇപ്പൊ ഈ കോലത്തിലേക്ക് ഇറക്കി കഴിഞ്ഞാലേ ശരിയാവില്ലല്ലോ.
ശരിയാവില്ല, മൊത്തം ക്ലീൻ ആക്കട്ടെ.
മൊത്തം ക്ലീൻ ആക്കി തീറ്റയും കൊടുക്കാം നമുക്ക്, അല്ലേ?
എടുത്താൽ മതി. തീറ്റ മതി. ഇത് മഴക്കാലമായതുകൊണ്ട് നമ്മളിത് ഈ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചിട്ടില്ല.
ആ ആ
അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്താണ്?
പോയതാണല്ലേ?
പോയതാണ്. ഇത് നല്ല മഴക്കാലത്ത് നല്ല പരിപാലിക്കേണ്ടതായിട്ടുണ്ട്. ഇതൊക്കെ ഇതില്ലല്ലോ.
അടപ്പുഴു അല്ലേ?
പുറത്ത് തീറ്റല്ലല്ലോ.
അടപ്പുഴ നല്ല കയറിക്കണല്ലേ?
നല്ല കയറിയാണ്. എന്താ ബ്ലേഡ് എടുത്തോ? ബ്ലേഡ്, ബ്ലേഡ്, ബ്ലേഡ് മതി. കത്തിയെടുക്കല്ലേ.
പിന്നെ ഞാൻ ഇവിടുന്ന് കൊണ്ടായി എന്നെ ആശുപത്രി കൊണ്ടുപോകണം കേട്ടോ നായ്ക്കളെ.
കത്തിയാകുമ്പോ അത് വേണം.
ഇവിടെ പണ്ടത്തെ മാതിരി ഒന്നും മരത്തുമ്മ കയറാൻ കഴിയില്ല.
വയസ്സായില്ലേ? എന്റെ വിചാരം എന്താ?
വയസ്സായിടാ.
വയസ്സായിക്കണേ. ഓന്റെ വിചാരം എപ്പോഴും ഓനെ ചെറിയ ചെക്കനാണ്.
ആ കൊമ്പ് ആ തുമ്പത്തേക്ക് പോവല്ലോ കേട്ടോ. അങ്ങോട്ടൊക്കെ കൊമ്പ് നിക്കണ്. പതുക്കെ.
പിടിക്ക് പിടിക്ക്. പതുക്കെ പതുക്കെ പതുക്കെ.
ഇളക്കല്ലേ, ഇളക്കല്ലേ.
മതുവെ മതുവെ.
ഓ.
ആ, ഇനി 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 മുറിച്ചോ.
ഇനി മുറിച്ചോ. വളരെ കൃത്യമായി ആളെടുത്തിട്ടുണ്ട്. ഓ.
പതുക്കെ പതുക്കെ ഇങ്ങനെ വാ.
ഇനി പതുക്കെ.
സുഹൃത്തെ, ഇതൊന്നും വാങ്ങുമോ?
സുഹൃത്തേ, ഇത് മേടിക്കും.
പതുക്കെ വരൂ, പതുക്കെ വരൂ.
സുഹൃത്തേ, ഒന്ന്.
ഇതാണിപ്പോ സാധനം. ഓക്കെ.
ഇത് സാധനം കിട്ടിയപ്പോ ഞാൻ ഇറങ്ങണമെന്ന് നോക്കാമല്ലോ എനിക്ക്.
അദ്ദേഹം
അദ്ദേഹം ഇറങ്ങുകയാണ്.
ഇതിലിപ്പോ റാണി ഉണ്ടാവും.
ഇദ്ദേഹത്തിന്റെ അയച്ച അതൊക്കെ പോയി. ശ്ശെ. ഇനി എന്താണ് കാട്ടാൻ കരുതുന്നത്?
നടുവിലൊരു ഗ്യാപ്പാണ്.
ഒരട വെക്കണേ. ഇങ്ങനെ വെച്ചാൽ മതി അല്ലേ? ഇനി നമുക്കൊരു രണ്ട് അട വെച്ചാലും വേണമെങ്കിൽ തേനില്ലാത്ത.
സുഹൃത്തുക്കളത് കൈ കൊണ്ട് ഇതിങ്ങനെ അഭ്യാസ പ്രകടനമാണ്.
അഭ്യാസ പ്രകടനം.
ശരിക്കും അയച്ചുകൊണ്ടാ പറഞ്ഞു. ഇത് പിന്നെ നടക്കാൻ വേണ്ടി കയ്യുമെന്ന് പോണില്ല.
ഇത് രണ്ട് സംഭവം രണ്ട് കുത്തിയിട്ടേ ഉള്ളൂ.
വേണ്ട, ഞാൻ അതൊക്കെ ഫിനിഷ്.